സ്വലാത്തുകളുടെ കൂട്ടത്തിൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന വളരെ മഹത്വമുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തു നാരിയത്ത്. നാരിയത്ത് സ്വലാത്ത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവൂലേ? ഈ നാരിയത്ത് സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ ഐശ്വര്യങ്ങൾ കൊണ്ടുവരാനും നമ്മുടെ ജീവിതത്തിലെ വലിയ മുസീബത്തുകൾ മാറിക്കിട്ടാനും ഒരുപാട് നന്മകൾ ലഭിക്കാനും ഒക്കെ കാരണമായി തീരുന്ന സ്വലാത്താണ്. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട് അതിൻ്റെ മഹത്വങ്ങൾ എത്രയാണ് എന്ന്. നാരിയത്ത് സ്വലാത്ത് വലിയ പവറുള്ള സ്വലാത്താണ്. അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകാൻ ഈ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ മതി എന്ന് മഹത്തുക്കൾ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഭയപ്പെടുകയാണ്, ഈ കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ. ഈ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇന്റർവ്യൂവിന് പോവുകയാണ്, ഒരു ഉദാഹരണമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുകയാണ്, എന്തെങ്കിലും ഒരു കച്ചവടത്തിന് പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കുന്നത്, റബ്ബേ നടക്കോ ഇല്ലയോ, ഞാൻ ഇന്റർവ്യൂവിന് പാസ്സാകുമോ, ഇല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോവുകയാണ്, പരീക്ഷ ജയിക്കുമോ ഇല്ലയോ, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് ഭയപ്പാടുണ്ടായി, ഇത് നടക്കോ ഇല്ലയോ എന്നുള്ളൊരു പേടി അങ്ങനെ മനസ്സിൽ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള സമയത്ത് ആ സന്ദർഭത്തിൽ ഒരു 11 തവണ ഈ നാരിയത്ത് സ്വലാത്ത് നീയത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലി, അള്ളാഹു ഞാൻ ഈ പോകുന്ന കാര്യം എനിക്ക് സക്സസ് ആയി കിട്ടണം, ഇത് വിജയിച്ച് കിട്ടണം, റാഹത്തായി കിട്ടണം, ഒരു പ്രശ്നവുമില്ലാതെ പ്രയാസവുമില്ലാതെ ഒരു തടസ്സവുമില്ലാതെ കിട്ടണം. ഈ നീയത്തോടു കൂടിയിട്ട് നാരിയത്ത് സ്വലാത്ത് അള്ളാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിനില്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വഇസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതങ്ങോട്ട് ചൊല്ലിയിട്ട് 11 തവണ ചൊല്ലിയിട്ട് ആ കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും മഹാന്മാർ പറയാണ്, ഉറപ്പായിട്ടും 100% ആ വിഷയം സക്സസ് ആയിട്ടേ അയാൾ തിരിച്ചു വരികയുള്ളൂ. ആ സംഗതി ഉറപ്പായും നടക്കും. ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂ ഉറപ്പായും അള്ളാഹു പാസ്സാക്കി കൊടുക്കും. അതുപോലെ കച്ചവടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കച്ചവടത്തിൽ അള്ളാഹു ലാഭം കൊടുക്കും. അതുപോലെ ബിസിനസ്സിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ അള്ളാഹു വിജയം കൊടുക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് പരീക്ഷയ്ക്ക് എഴുതി ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പരീക്ഷയിൽ അള്ളാഹു വിജയം കൊടുക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിനാണോ ഇറങ്ങുന്നത് ആത്മാർത്ഥമായ നിയത്തോട് കൂടിയിട്ട് കൽബോട് കൂടിയിട്ടാവണം എന്ത് ചെയ്യേണ്ടത്. ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന നിലയ്ക്കാണെങ്കിൽ അതിന് കൂലി കിട്ടും, ചൊല്ലിയതിന് കൂലി കിട്ടും. പക്ഷേ ആ കാര്യം നടന്നു കിട്ടൂല. അത് അള്ളാഹുവും പരീക്ഷണം നടത്തോടെ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല നിയത്തോടു കൂടി ചെയ്യുക.